രണ്ട് ദിവസം കൊണ്ട് ഞാൻ വീഡിയോസ് ഇടുന്നില്ല. കാരണം എന്താണെന്ന് അറിയാതാ, എനിക്ക് അനീമിയ അനീമിയ കാരണം I have to go and take this iron infusion. I V fluid വഴിയാണ് കയറ്റുന്നത്. സോ അതിൻ്റെ ഒരു ടയർഡ്നെസ്സും പ്രയാസമൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ എൻ്റെ ഒരു വീഡിയോയിൽ മെനോപോസിനെ പറ്റി പറഞ്ഞില്ലേ, ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും എനിക്ക് വീഡിയോ ഇടാതിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്ന് പോസ്റ്റ് ചെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളോടൊക്കെ സംസാരിക്കുകയല്ലേ എപ്പോഴും. ഈ ഒറ്റയ്ക്ക് ഇതിനകത്ത് ഇരുന്നിട്ടെ, ഇത് കണ്ടില്ലേ, ഇവിടെ ഞാനും എൻ്റെ ഈ പ്രപഞ്ചവും മാത്രമാണ്. പക്ഷേ അതിനകത്ത് ഞാനൊരു എൻജോയ്മെൻറ്റ് കണ്ടെത്തുകയാണ്. അപ്പോൾ ആ ഞാൻ പറയാൻ വന്നത്, ലോൺലിനെസ്സിൽ എന്തിനാണ് നമ്മൾ ലോൺലി ആയിട്ട് ഇരിക്കാനായിട്ട് നേച്ചർ സമയം ഒരുക്കുന്നത് എന്നാണ്. ഞാനിതിന് മുമ്പ് പറഞ്ഞില്ലേ, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ തരണം ചെയ്യേണ്ടി വന്നു. അതിൻ്റെ പത്തിലൊരു അംശവും ഇല്ല നമ്മൾ ജോലി വിട്ട് വീട്ടിലിരിക്കുമ്പോൾ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു ലോൺലിനെസ്സിൽ നമ്മൾ കുറച്ചുകൂടെ സ്പിരിച്വലി എൻലൈറ്റൻഡ് ആവുന്നുണ്ട് കേട്ടോ. അതായിരിക്കാം കാരണം. എനിക്കെപ്പോഴും ഒറ്റയ്ക്കിരിക്കുന്നത് ഇഷ്ടമുള്ള ആളൊന്നും അല്ലായിരുന്നു. പക്ഷേ ഒറ്റയ്ക്ക് ഇരുന്നാലും ഞാനതിൽ പ്രശ്നമില്ല. എനിക്ക് ബുക്സ് വായിക്കും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പം ലോൺലിനെസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കൂട്ടുകാരാക്കി മാറ്റുക ആ ലോൺലിനെസ്സിനെ, അല്ലെങ്കിൽ ആ ഒരു സമയത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ലൈക്ക് നമ്മളിപ്പോൾ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരു താളത്തിലങ്ങ് പോകുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങളും പോകുന്നുണ്ട്, ഒറ്റയ്ക്കാണ് നമ്മൾ ഹസ്ബൻഡൊക്കെ ജോലിക്ക് പോയി കഴിയുമ്പോൾ. ബട്ട് സ്റ്റിൽ നോ, ആ സമയം നമ്മൾ എന്ത് എങ്ങനെ ഉപയോഗപ്പെടുത്തണം? നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മളൊരു റൂട്ടീൻ ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ റൂട്ടീൻ പറയാമോ എന്ന് റെജീന ചോദിച്ചു. റെജീനയ്ക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ യൂഷ്വലി ദൈനംദിനമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ ക്യാമറ പിടിച്ചിട്ട് എല്ലാം ഒന്നും കാണിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്ക് അങ്ങനെ എഡിറ്റിങ്ങും അതൊക്കെ ഒരു തരം അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് സംസാരിക്കാനേ അറിയുള്ളൂ. അപ്പോൾ എൻ്റെ വാക്കുകളിലൂടെ ഞാൻ പറയുകയാണ്, നിങ്ങളത് മനസ്സിലാക്കുമല്ലോ. റെജീന ചോദിച്ചുകൊണ്ട് പറയാണ് കേട്ടോ, അല്ലാതെ എൻ്റെ റൂട്ടീനിൽ ഇപ്പോൾ അത്ര വലിയ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I do it very fast. രാവിലെ എങ്ങനെയായാലും എൻ്റെ ഹസ്ബൻഡിന് ഏഴ് മണിക്ക് ഇപ്പോഴത്തെ റൂട്ടീനിൽ he has to start his car. ഏഴ് മണി ഏഴ് അഞ്ചാകുമ്പോഴേക്കും തുടങ്ങണം വീട്ടിൽ നിന്ന്. എന്നാലാണ് ഓഫീസിൽ എട്ട് മണിക്കാണ് കയറേണ്ടത്. പക്ഷെ റോഡിലൊക്കെ ഇപ്പം ഇവിടെ അബുദാബിയിൽ സ്കൂൾസൊക്കെ തുറന്ന സമയമാണിപ്പോൾ. സോ ആ സമയത്താണ് കുഞ്ഞുങ്ങളൊക്കെ വാനിൽ കയറി പോകുന്നത്. ഉറക്കച്ചടവോടുകൂടി പോണ കാണണം. ഞാൻ ലിഫ്റ്റിൻ്റെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ കാണാറുണ്ട്, കണ്ണും തിരുമ്മി നിൽക്കണ്ടാവും. ആറര ആറേ മുക്കാൽ മുതൽ തുടങ്ങും. താഴെ നോക്കിയാൽ കാണാം മഞ്ഞ വണ്ടിയിൽ കയറി പോകുന്നത് കുഞ്ഞുങ്ങൾ. ഞാനെപ്പോഴും എൻ്റെ മോളുടെ പണ്ടത്തെ കാര്യങ്ങൾ ആലോചിക്കും. സ്കൂളിൽ പോകാനായിട്ട് എഴുന്നേൽക്കുമ്പോഴേ ഈവൻ ആഗ്നേയ മോൻ, എൻ്റെ ബ്രദറിൻ്റെ മോനുണ്ടല്ലോ ആഗ്നേയ്, അവനും കുറച്ച് നാൾ മോനും ഞങ്ങളുടെ കൂടെയായിരുന്നു.
എൻ്റെ ബ്രദറിൻ്റെ വൈഫ് പുറത്ത് ജോലി ചെയ്യാൻ പോയിരുന്നു കുറച്ച് നാൾ, ഈ ഓൺ സൈറ്റ് എന്നൊക്കെ പറയില്ല, I T professionals ആയതുകൊണ്ട്. അപ്പോൾ അതിന് പോയ സമയത്ത് എൻ്റെ കൂടെയായിരുന്നു ആ കുഞ്ഞ്. അവനിങ്ങനെ തന്നെയാണ് എഴുന്നേൽക്കുമ്പോൾ അവരുടെ എനിക്കങ്ങ് മടി തോന്നും കേട്ടോ, അയ്യോ ദൈവം ഇത് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും ഞാൻ ചിലപ്പോൾ. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. എൻ്റെ അമ്മ ടീച്ചറല്ലേ, അമ്മ പറയണ എപ്പോഴും കുട്ടികളങ്ങനെ ഉറങ്ങും എന്നൊക്കെ അവർ പറയും, പക്ഷെ നീ അതൊന്നും ഒക്കെ നോക്കാൻ പാടില്ല, അവർ സ്കൂളിൽ വിടണം അങ്ങനെയൊക്കെ പറയും കേട്ടോ. എനിക്ക് പാവം തോന്നാറുണ്ട്, മോ എൻ്റെ മോളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഇതൊരു എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഭാഗമല്ലേ. അപ്പം പറഞ്ഞു വന്നത് ഇപ്പോഴത്തെ റൂട്ടീൻ. അപ്പോൾ ഏഴ് മണിക്ക് അദ്ദേഹം കാറ് എടുത്തിരിക്കണം. ഹൈവേ ആണ് ഇവിടെ, ഓഫീസിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ ബ്ലോക്കൊക്കെ വരും വണ്ടികൾ വരണതിന്. അപ്പോൾ അരവിന്ദിന് ഏഴ് മണിക്ക് പോകാനുള്ളതാകുമ്പോൾ ഞാൻ രാവിലെ ആറ് മണിക്ക് തന്നെ എഴുന്നേറ്റാലാണ് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, ലഞ്ച് കൊടു പാക്ക് ചെയ്ത് വിടണം, ഇടയ്ക്ക് തിന്നാനുള്ള ഫ്രൂട്ട്സും പിന്നെ അല്ലെങ്കിൽ വെജ് എന്തെങ്കിലും ഇതുണ്ടല്ലോ സാലഡ്, അങ്ങനെ എന്തെങ്കിലും ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി കൊടുക്കണം. അപ്പം ഞാൻ സാധാരണ രീതിയിൽ എന്താ ചെയ്ത് വെക്കാന്ന് വെച്ചാൽ, ഇപ്പം വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു കറി, ഇപ്പോൾ സബ്ജി എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഉരുളക്കിഴങ്ങും പിന്നെ എന്തെങ്കിലും ഒരു ബ്രൊക്കോ ബ്രോക്കോളി പിന്നെ കോളിഫ്ലവർ അങ്ങനെ മാറ്റി മാറ്റിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് കുറച്ചെടുത്ത് മാറ്റി വെക്കും. സൺഡേസിൻ്റെ ആണെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ലഞ്ചിനുണ്ടാക്കുന്ന ഒരു, ഇന്നലെ ഉണ്ടാക്കിയത് കൂട്ടായിരുന്നു ഞാൻ, പീച്ചിങ്ങയും പിന്നെ എന്താ ഇതിനെ പറയണേ, പരിപ്പും കൂടെ ഇട്ടിട്ട് കൂട്ട് നിങ്ങൾ വയ്ക്കാറുണ്ട്, കൂട്ടെന്നല്ലേ പറയണേ, എരിശ്ശേരി പോലെ കുറച്ച് ഇതൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് അരവിന്ദിന് ഇഷ്ടമായിട്ടുണ്ടായി. അപ്പോൾ ഞാനെടുത്തത് ഫ്രിഡ്ജ് വെച്ചപ്പോൾ ഇന്ന് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചിട്ട്. ചപ്പാത്തീസ് ഞാൻ വാങ്ങിക്കുകയാണ് ചെയ്യുക. ചപ്പാത്തി ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ഞാൻ ഈ കിച്ചൻ്റെ കാര്യത്തിൽ ഒരു ഇത്തിരി പുറകോട്ടാണ്, പക്ഷെ നല്ല രുചിയായിട്ട് ആഹാരം ഉണ്ടാക്കാറുണ്ട് കേട്ടോ, എപ്പോഴും ഉണ്ടാക്കുകയും ചെയ്യും. പുറത്തുനിന്ന് വളരെ കുറച്ചാ ചെയ്യാറുള്ളൂ. ഈ രണ്ട് ദിവസങ്ങളിൽ ഈ ഇഞ്ചക്ഷനും പിന്നെ ക്ഷീണമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ കുറേ ജ്യൂസൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ച് കുടിക്കുകയുണ്ടായി. ഞാൻ കുറച്ച് ഭേദമായിട്ടുണ്ടെന്നേ ഉള്ളൂ, നല്ല ക്ഷീണം, ഭയങ്കര ക്ഷീണമാണ്. സെവനൊക്കെയാണ് എൻ്റെ ഹീമോഗ്ലോബിൻ ലെവലേ, അതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ടയർഡാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ അപ്പോൾ ആ കൂട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് ചോറ് വെച്ചു. കുക്കറിൽ രണ്ട് വിസിലടിച്ചാൽ മതി, ചോറ് റെഡി ആയിട്ടുണ്ടാവും. ഇവിടെ തഞ്ചാവൂർ എന്തരിയാണ്, പുന്നിയരി എന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ് അതിന്. ബോയിൽഡ് റൈസ് തന്നെയാണ്, പക്ഷെ അതൊരു കുക്കറിൽ വെച്ചു. രാവിലെ ആറ് മണിക്ക് എഴുന്നേറ്റതിന് ശേഷമാണ് കേട്ടോ പറയണേ. ആദ്യം എഴുന്നേൽക്കുമ്പോൾ തന്നെ കണ്ണ് തുറക്കുന്നത് അവിടെ ഇരുന്നിട്ട് ഓം ജപിക്കും. അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതുപോലെ അരവിന്ദിന് പോകാനുള്ളത് പിന്നെ റെഡിയാക്കും. പിന്നെ ഓട്സ് ആണ് രാവിലെ കഴിച്ചിട്ട് പോവുക. ഓട്സ് ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പാക്ക് ചെയ്ത് കൊടുത്തത് ഇന്നലത്തെ രാത്രിയിലത്തെ ചപ്പാത്തിയും മുട്ടയും, അത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. ചോറും തൈരും സാലഡും പിന്നെ കൂട്ടും, അതായിരുന്നു ഉച്ചയിലത്തെ ലഞ്ചിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു ആപ്പിൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. This is ഇപ്പം ഇന്ന് രാവിലെ ഇന്ന് ഫുൾ അദ്ദേഹത്തിന് അങ്ങനെയായില്ലേ. അപ്പം ഞാൻ അവിടെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോയിട്ട് തിരിച്ചു വന്ന സ്ഥലത്ത് ഒരു സാൻഡ്വിച്ച് വാങ്ങിച്ചു, പിന്നെ ഒരു അവക്കാഡോ ജ്യൂസ് വാങ്ങിച്ചു വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിച്ചു. ഇന്നത്തെ റൂട്ടീൻ അതാണ്. അല്ലാത്ത ദിവസമാണെങ്കിൽ ഇപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഉണ്ടല്ലോ, അരവിന്ദ് കൊണ്ടുപോയതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കും ഞാൻ. ഇപ്പോൾ ഇനിയിപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്, ചോറും ആ കൂട്ടും കൂടി ഞാൻ കൂട്ടി കഴിക്കും. ചിലപ്പോൾ ഒരു മുട്ട വറുക്കും. നോൺ വെജ് ആയതുകൊണ്ട് ചില മിക്ക ദിവസങ്ങളിലും എനിക്ക് ഫിഷ് കാണാറുണ്ട്. ഇപ്പം എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ കുക്ക് ചെയ്തില്ല, പക്ഷെ ഉണ്ട് ഫിഷ്. അത് ഞാൻ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് വൈകുന്നേരം ആകുമ്പോഴേക്കും അതൊന്നൊരു കറിയൊക്കെ ആക്കി സെറ്റാക്കി വെക്കും. അപ്പോൾ രാത്രി പിന്നെ എന്തെങ്കിലും കഴിക്കണ്ടേ? അപ്പോൾ ചിലപ്പോൾ പറയും ഈ കറി കാണുമ്പോൾ ആരെന്ന് പറയും എനിക്ക് ചോറ് തന്നാൽ മതി എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഉച്ചയിലത്തെ ചോറ് കുറച്ചിരിപ്പുണ്ട്, അതങ്ങ് കൊടുക്കും അതിൻ്റെ കൂടെ. അതല്ല I want ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ചപ്പാത്തി ഇരിക്കുന്നുണ്ട്, ചപ്പാത്തിയുടെ കൂടെ എഗെയിൻ ഒരു സബ്ജി റെഡിയാക്കും. എൻ്റെ സബ്ജീസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലെയിനായിട്ട് ചിലപ്പോൾ ബ്രോക്കോളി ആയിരിക്കും, ചിലപ്പോൾ ക്യാബേജ് ആയിരിക്കും. അങ്ങനെ ക്യാബേജൊക്കെ ഞാൻ എന്താ ചെയ്യാന്നറിയോ, അത് അരവിൻ്റെ അമ്മ പറഞ്ഞു തന്നാട്ടോ, ഇങ്ങനെ വലിയ വലിയ ലീവ്സായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിടും. എന്നിട്ട് അതിങ്ങനെ ചോപ്പ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു വലിയ തക്കാളിയും, സോറി തക്കാളിയല്ല സവാളയും നീളത്തിൽ അരിഞ്ഞിട്ട് അതിങ്ങനെ കൈ കൊണ്ട് മാഷ് ചെയ്യും ഭയങ്കരമായിട്ട്, ഇച്ചിരി ഉപ്പിട്ടിട്ട് ഈ ക്യാബേജിലെ വലിയ വലിയ ലീവ്സായിട്ട് അരിഞ്ഞേക്കണം. എന്നിട്ടത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, അധികം വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏതാ ഇഷ്ടം വെച്ചാൽ അത് ഒഴിച്ചിട്ട് ഈ ഇഞ്ചി ഇടുന്നത് അതിനൊരു മണം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് പോകുക അതാ. എന്നിട്ട് മൂടി വെച്ച് അതിൽ തന്നെ വേവിച്ച് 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 കുറച്ച് നേരം കഴിയുമ്പോൾ വെന്ത് കഴിയുമ്പോൾ അതിങ്ങനെ വിടർത്തി എടുത്തിട്ട് കുറച്ച് കുരുമുളക് ഇട്ടിട്ട് അതാണ് വൈകുന്നേരം കഴിക്കുക. അത് ഏത് തരത്തിലുള്ള പച്ചക്കറി ഇങ്ങനത്തെ ഇതാണെങ്കിലും പെട്ടെന്ന് വേവുന്ന ഐറ്റംസ് ആണെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക. എന്നിട്ട് ചപ്പാത്തി. This is what it is. ഇതിൽ ഉച്ചയ്ക്ക് കൊണ്ടുപോകുന്ന ഐറ്റംസിന് മാത്രം ഇന്നൊന്ന് മാറ്റം ഉണ്ടാകും. എപ്പോഴും ഒരു സാലാഡ് ഉണ്ടാകും, പിന്നെ കുറച്ച് തൈരും ഉണ്ടാകും കേട്ടോ. അരവിന്ദ് എന്നും അങ്ങനെ കഴിക്കും. സോ we are very സിമ്പിളാണ്, വെരി സിമ്പിൾ. സാറ്റർഡേസും സൺഡേസും ഒക്കെ ഞാൻ മിക്കവാറും ഒരു ദിവസം ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കും, ഒരു ദിവസം നല്ല എലിഗൻറ്റ് മീല്. നിങ്ങൾക്കത് എലിഗൻ്റായിട്ട് തോന്നുമെന്ന് എനിക്കറിയില്ല, പക്ഷെ സൺഡേസ് ഞാൻ എലിഗൻറ്റ് മീലങ്ങ് ഉണ്ടാക്കും. എൻ്റെ എൻ്റെ ഇതിലുള്ളൊരു എലിഗൻറ്റ് മീല്. ഞാൻ നോൺ വെജ് ആയതുകൊണ്ട് what I mean is like നല്ല ഫിഷ് കറിയോ അല്ലെങ്കിൽ ഫിഷ് പൊള്ളിച്ചതോ അല്ലെങ്കിൽ ഫിഷ് ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രണ്ട് ഐറ്റംസ് ഉണ്ടാക്കും, not more than that. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഈ ദിവസങ്ങളിലൊക്കെ തേഴ്സ്ഡേയ്സ് വെജിറ്റേറിയനാണ്. അപ്പം ഞങ്ങളന്ന് ഞാനന്ന് അന്നത്തെ ദിവസം മിക്കവാറും ദിവസങ്ങളിൽ തന്നെയും നൂഡിൽസില്ലേ, വെജിറ്റബിൾ നൂഡിൽസ്, അതാണ് കൊടുത്തയക്കുക. പിന്നെ വൈകിട്ടത്തേക്കാണെങ്കിൽ അന്നത്തെ ദിവസം വൈകിട്ടത്തേക്കാണെങ്കിൽ വരുമ്പോൾ തന്നെ എന്തെങ്കിലും മധുരക്കിഴങ്ങ് പുഴുങ്ങിയതോ അങ്ങനെയൊക്കെ. സോ ഒരു റൂട്ടീൻ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, അതായത് ഫുഡിൻ്റെ കാര്യത്തിൽ. പിന്നെ അപ്പോൾ അരവിന്ദ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആയി എന്ന് പറഞ്ഞില്ലേ, ഞാൻ കുളിച്ചിട്ട് പ്രാർത്ഥിക്കും, എഴുതും, പ്രാർത്ഥന എഴുതും, അതൊക്കെ ചെയ്യും. ചില ശ്ലോകങ്ങളൊക്കെ കേൾക്കും യൂട്യൂബിൽ, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അതിന് ഉച്ചയ്ക്ക് ഉണ്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ വായിക്കും. പിന്നെ എനിക്ക് കുറച്ച് എഴുത്ത് പരിപാടികളുണ്ട്. എൻ്റെ മനസ്സിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടൊരു ജേർണലിങ് എന്തെങ്കിലുമൊക്കെ ഞാൻ എഴുതി വെക്കും. ഒന്നോ രണ്ടോ പേജ് എഴുതും, എല്ലാ ദിവസവും എഴുതും.
ആ സമയത്താണ് ഞാൻ ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് ബുക്ക് എടുത്തിട്ട് I read loudly. കേട്ടോ, ലൗഡ്ലി എന്നല്ല പറയണ്ടേ, I read aloud. Sorry sorry for that wrong English. കാരണം ചില സമയത്തുണ്ടല്ലോ, when we are not using the language, it will not come to the grip. So that is what I am telling everyone. You have to at least read it aloud for one minute or two minutes. That's up to you, but just read it aloud. Take one book or newspaper. It's better to read some uh, filmy gossip magazines, because why, you know, we love to listen to, uh, why we love to know about the celebrities' life. Now, yes, everything is there across the social media, but it is better you read it on the um, film gossipy magazines. I don't know whether it is coming out nowadays, but it is there. It was there during that time. Filmfare, Stardust. Oh, yo, these were the magazines which we used to really sit and ഇങ്ങനെ ഇങ്ങനെയാ we used to just go into the column in detail, we will read. So those magazines you can read it aloud. And if you are a teenager, I definitely I will ask you to go and take one small classic novels. Don't get into the habit of reading this uh, Mills and Boons. Okay, that is full of dirt. Dirt means um, it is only adults only. The teenagers' minds, no, it will get corrupted. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഗോസിപ്പിംഗ് കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നത് മനുഷ്യൻ്റെ ഒരു മനുഷ്യരങ്ങനെയാണ്. അല്ല, ഞാൻ അങ്ങനത്തെ അല്ല എന്ന് പറയുകയാണെങ്കിൽ വെരി വെരി ഗുഡ്, നിങ്ങളൊരു ഫുള്ളി ഡെവലപ്ഡ് ഹ്യൂമൻ ബീയിങ് ആണ്. ചെറുപ്പക്കാരെല്ലാം ചിലപ്പോൾ നമുക്ക് ആ എന്താ അവരുടെ വീട്ടിൽ നടക്കണേ, അയ്യ അവരുടെ വീട്ടിൽ ഇന്നാൾ വന്നടേ, എന്താടേ അത്, ആ ചേച്ചിക്ക് എന്തെങ്കിലും, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ കൂടി കടന്നു പോണ ആൾക്കാരാണ്. നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ഇല്ലയെന്ന്. അപ്പം അതല്ല എൻ്റെ പോയിന്റ് വന്നിട്ട്, when you like to read, no, when you want to just develop your English, it's better to ഇങ്ങനത്തെ ട്രിവിയൽ തിങ്സിലാവുമ്പോൾ വായിക്കാൻ തോന്നും. അതിന് വേണ്ടിയിട്ട് പറയാം, അത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ പറയണേ. To develop your language I am asking you to read this film gossip magazines. അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ്, അയ്യേ അത് വേണ്ട ചേച്ചി കൊള്ളത്തില്ല, അങ്ങനെയാണെങ്കിൽ ഗോ ഫോർ കോമിക്സ്. അതാണ് ഏറ്റവും നല്ലത്. അമർ ചിത്രകഥ വാങ്ങിച്ചു വെക്കൂ നിങ്ങൾ. ഏത് പ്രായത്തിലുള്ളവർക്കും you can read Amar Chitra Kathas. If some people like to read this fairy tales or moral stories, buy Jataka Kathas, buy Tenali Raman's stories. All these things are light reading. Okay, try and see. English is just a language. അന്ന് ഞാൻ പറഞ്ഞു, it just it just don't mean that it is it is a showcase of your intelligence or it will show that you are very brilliant or vibrant എന്നൊന്നുമില്ല. That is just handling the language like Malayalam. Malayalam, how do you handle? You just speak it, speak it out, right? Same way you speak English, you try to, if at home nobody is there to speak to you, just go in front of the mirror. Nobody is going to judge you, right? Or your daughter or your son, they are not going to judge you. They might correct you.
Correction എപ്പോഴും നല്ലതല്ലേ? They should correct you, and when they correct, oh, is it? And you will not feel egoistic also because they are your children. So try to do it. Everyone can handle this language. Nobody is uh, beyond anything. I have told each and every time, I keep repeating this only to have a brain power. You will have your brain power tuned to that. Try this, okay? So today's takeaway is എൻ്റെ ഒരു ദിവസം ഞാൻ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് അല്ലേ. അതപ്പോൾ വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞപ്പം കഴിയുമ്പം നാമം ജപിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരവിന്ദ് വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കും. I don't watch T V കേട്ടോ. ഞാൻ ഒരു വിധത്തിലും അതിനകത്തുള്ള ന്യൂസസ് നോക്കില്ല. എന്താണ് ന്യൂസ് എന്നുള്ളത് മാത്രം ഇവിടെ വരുമല്ലോ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ, ജസ്റ്റ് ലൈക്ക് that. അത് മാത്രം ഒന്ന് കണ്ട് മനസ്സിലാക്കി വെച്ചേക്കും. ആവശ്യമുള്ളതാണെങ്കിൽ മാത്രമേ ഞാനത് ഇവിടേക്ക് എടുക്കുള്ളൂ. അല്ലെങ്കിൽ I will watch some. അധികവും ഞാൻ ടോക്ക് ഷോസ് ആണ് കേട്ടോ കാണാറ്. ഞാൻ ടെഡ് ഷോസ്, ടെഡ് ടോക്സ് കേൾക്കാറുണ്ട്, പലരുടെയും കേൾക്കാറുണ്ട്. That is also a practical way of improving my communication skills. പിന്നെ കാരണം ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ, ആരോട് സംസാരിക്കാനാ? നിങ്ങളോട് സംസാരിക്കണം എനിക്ക്. So I just want to tell you what I am doing. അപ്പോൾ ഈ അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഒരു ദിവസം ആകെയുടേത് ഇങ്ങനെയാണ്. ഇനി നാളെ അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. This is what I am doing currently here. പിന്നെ ഡ്രസ്സിങ് അപ്പിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ രാത്രി മാത്രമാണ് നൈറ്റ് ഡ്രസ്സ് ഇടുള്ളൂ കേട്ടോ. ഞാനല്ലാത്ത സമയങ്ങളിൽ nobody can see me in night dress. അല്ലെങ്കിൽ ഞാൻ സിക്കായിരിക്കണം, ഭയങ്കര സിക്കാണെങ്കിൽ അപ്പോഴും ഞാൻ അങ്ങനെയായിരിക്കും. Otherwise I always wear some kurta അല്ലെങ്കിൽ ഒരു പൈജാമ ഒക്കെ ഇട്ടിട്ടേ ഞാൻ നടക്കുള്ളൂ. And when I feel like dressing up, I dress up and come in front of the camera and shoot one episode or two. ഇതാണ് എൻ്റെ റൂട്ടീൻ. അപ്പം ഇതിനകത്തുനിന്ന് നിങ്ങൾക്കൊക്കെ ഇൻസ്പിരേഷനായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ബട്ട് അത് ഒരു ഇൻസ്പിരേഷൻ ആണെന്ന് എന്നോട് റെജീന പറഞ്ഞുകൊണ്ട് ഞാൻ റെജീനയ്ക്ക് വേണ്ടി പറഞ്ഞാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത്, പക്ഷെ ആരും ക്യാമറയുടെ മുമ്പിൽ വന്ന് പറയുന്നുണ്ടാവില്ല എന്ന് മാത്രം. എന്നാൽ ഇപ്പോൾ ഇതിൻ്റെ എൻ്റെ ഇതിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ ഒരു ദിവസം എങ്ങനെയാണെന്ന്. ഞാനും വായിക്കട്ടെ, ഞാനും അറിയട്ടെ. ഓക്കെ, അങ്ങനെയല്ലേ എനിക്ക് നിങ്ങളെ പരിചയപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് ക്ഷീണമായിട്ടിരിക്കുന്നു, but still I wanted to shoot. അതുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്. ഇനി കുറച്ച് നേരം ഉറങ്ങുമ്പോൾ ശരിയാവുമായിരിക്കും. ഇപ്പോൾ ഇവിടെ പന്ത്രണ്ട് മണിയായി ഉച്ചയ്ക്ക്. ഫുഡുണ്ട്, കഴിച്ചിട്ട് കുറച്ച് നാപ്പ് എടുക്കേണ്ടി വരും. ഇത് ഇത് ഈ അയൺ ഫെറാറ്റിൻ കയറ്റുന്നത് കാരണം കുറച്ച് ക്ഷീണം ഉണ്ടാവും. I'll be all right in another one week. I'll be all right. Okay then, കാണാം നാളെ. ചിയേഴ്സ്.